ചട്ടമ്പി സ്വാമികളെ രാജാവ് വരുത്തി. അപ്പൊ പറഞ്ഞു, ചട്ടമ്പിയൊക്കെ ആണ്, പക്ഷെ ഞാൻ ഗുസ്തിയൊന്നും പിടിക്കാറില്ല ഇപ്പോ, പക്ഷെ എൻ്റെ പിള്ളേരുണ്ട്, അവരെ വിട്ടുതരാം എന്ന് പറഞ്ഞ് വെളുത്തേരി കേശവൻ വൈദ്യൻ, പെരുന്നെല്ലി പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ, വെളുത്തേരി കേശവൻ വൈദ്യർ എന്ന രണ്ട് ശിഷ്യന്മാരെ, കവി ശിഷ്യന്മാരെ തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ ഉണ്ടായിരുന്ന ഗുരുദേവന്റെ സതീർത്ഥ്യരും സുഹൃത്തുക്കളുമായിരുന്ന രണ്ട് ശിഷ്യന്മാരെ അയച്ചു കൊടുത്തു. അവരെ അവിടെ ചെന്ന് ഗുസ്തി പിടിച്ചു. തിരുവിതാംകൂറിന്റെ മാനം നിലനിർത്താനായിട്ട് സാധിച്ചു. അപ്പൊ ആ വിധത്തിൽ എങ്കിൽ അങ്ങനെയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പരിപൂർണ കലാനിധിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ഇതും ഗുരുദേവന്റെ വാക്കാണ്. കുരുക്ഷേത്ര പ്രകാശൻ ശ്രീ ചട്ടമ്പിസ്വാമി സാഹിത്യ സർവസ്വം എന്ന ബൃഹത് ഗ്രന്ഥം സഹൃദയ സമക്ഷം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. സമയബന്ധിതമായി അത് വിജയകരമായ പൂർത്തീകരണത്തിൽ എത്തിച്ചു. കേരളത്തിലെ പ്രസാധക സ്ഥാപനങ്ങൾക്കും സാംസ്കാരിക സംഘടനകൾക്കും ഒക്കെ മാർഗദർശകമായ മാതൃകായോഗ്യമായ ഈ സത്കർമ്മം ചെയ്തതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും ആദ്യമായി പ്രകാശിപ്പിക്കുകയാണ്. ചട്ടമ്പിസ്വാമികളുടെ അനുസ്മരണം, പുസ്തകത്തിൻ്റെ അവതരണം എന്നിങ്ങനെ രണ്ട് ഉത്തരവാദിത്വങ്ങളാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ചട്ടമ്പിസ്വാമികളെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. വ്യക്തിജീവിതത്തെക്കുറിച്ച്, വ്യക്തിജീവിതം എന്നത് സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ജീവിതമില്ല. പൂർവാശ്രമത്തിൽ ഉള്ള ഏതെങ്കിലും കാര്യങ്ങളെയോ ബന്ധങ്ങളെയോ അനുഭവങ്ങളെയോ സംഭവങ്ങളെയോ ഒക്കെ നമുക്ക് ആ വിധത്തിൽ വിശേഷിപ്പിക്കാമെന്നല്ലാതെ സന്യാസിക്ക് അങ്ങനെ ഒരു വ്യക്തി ജീവിതം, സ്വകാര്യ ജീവിതം ഇല്ല. ചട്ടമ്പിസ്വാമികളെ സംബന്ധിച്ചിടത്തോളം വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിൽ, ദിവസവും അന്നപാനത്തിന് നിവൃത്തിയില്ലാത്ത ഒരു കുടുംബത്തിൽ, മറ്റൊരു വിധത്തിൽ മുൻപ് പ്രയോഗിച്ചിട്ടുള്ളത് ദാരിദ്ര്യ ദേവതയുടെ നർത്തന വേദിയായ ഒരു കൊച്ചു കുടിലിൽ ആണ് അദ്ദേഹം പിറന്നു വീണത്. പത്താമത്തെ വയസ്സിൽ കുടുംബം പുലർത്തുന്നതിന് പണിയെടുക്കാൻ ആരംഭിച്ച ആളാണ്. ബാലാവകാശങ്ങളും ബാലവേലക്കെതിരായിട്ടുള്ള നിയമങ്ങളും ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ അത് രക്ഷപ്പെട്ടു. പത്താമത്തെ വയസ്സിൽ ജോലി തുടങ്ങി. പതിനാറാമത്തെ വയസ്സിൽ കഠിനമായ വേല എടുക്കുന്ന നിലയിലേക്ക് അദ്ദേഹം മാറി. അങ്ങനെയാണ് തിരുവനന്തപുരത്തെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണത്തിൽ മണ്ണും കട്ടയും കരിങ്കല്ലും ചുമക്കുന്ന തൊഴിലാളിയായിട്ട്, ചുമട്ടു തൊഴിലാളിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം അന്ന് അവിടെ നിന്ന് മണ്ണ് ചുമന്നു കൊണ്ടുവന്ന കട്ട ഉണ്ടാക്കുന്നതിന്, ചുടുകല്ല് ആക്കിയെടുക്കുന്നതിന് വേണ്ടി മണ്ണെടുത്തു കൊണ്ടുവന്ന സ്ഥലമാണ് പിന്നീട് ചെങ്കൽ ചൂള എന്ന പേരിൽ പ്രസിദ്ധമായത്. ഇന്ന് അത് രാജാജി നഗർ എന്നറിയപ്പെടുന്നു.
പിന്നീടൊരു സന്ദർഭത്തിൽ ദശകങ്ങൾക്ക് ശേഷം ശിഷ്യന്മാരോടൊത്ത് രാജവീഥിയിലൂടെ ആ മനോഹരമായ വെള്ള സൗധത്തിൻ്റെ മുന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം അങ്ങോട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയുണ്ടായി, ഈ കെട്ടിടം ഈ നിലയിൽ കെട്ടിപ്പടുക്കുന്നതിൽ ഈയുള്ളവൻ്റെ വിയർപ്പും അധ്വാനവും കുറെ അധികം അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് എനിക്ക് ആ ഒരു സന്ദർഭത്തിൽ അത് സംബന്ധിച്ച് പറയേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് ചട്ടമ്പിസ്വാമി സ്മാരകമാണ്. ആ വിധത്തിൽ ഔദ്യോഗികമായി അതിന് ഒരു പുനർനാമകരണം ഉണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം അതിനകത്തുണ്ടായിരിക്കണം. അങ്ങനെ അതിൻ്റെ ചുവട്ടു ജോലി ചെയ്ത അദ്ദേഹം പിന്നീട് ആ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ച ഒരു കാലം ഉണ്ടായിരുന്നു, ചുരുങ്ങിയ ദിവസങ്ങൾ. ആ സംഭവങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത അവിശ്വസനീയമായ ചില നിയതിയുടെ നിയോഗങ്ങൾ അവയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്നത്തെ ദിവാൻ അവിടുത്തെ ഒരു കണക്കപ്പിള്ളയെ നിയമിക്കുന്നതിന് വേണ്ടി, അക്കൗണ്ടന്റ് നിയമിക്കുന്നതിന് വേണ്ടി ചോദ്യം നേരത്തെ തന്നെ പ്രസിദ്ധപ്പെടുത്തി. സമർത്ഥരായവർക്ക് കണക്ക് ചോദ്യങ്ങളാണ്, അതിൻ്റെ ശരി ഉത്തരം കൊണ്ടു കൊടുത്താൽ അദ്ദേഹത്തിന് നിയമനം കൊടുക്കും എന്നുള്ള നിലയിൽ ആ പരീക്ഷ നടത്താൻ തീരുമാനിച്ചു. പക്ഷേ ഉത്തരവുമായിട്ട് ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരേണ്ട സന്ദർഭത്തിൽ എത്തിച്ചേർന്ന ചെറുപ്പക്കാരെല്ലാം സമർപ്പിച്ചത് ശരി ഉത്തരമായി. ആ ശരി ഉത്തരം കണ്ടപ്പോൾ തന്നെ ബുദ്ധിമാനായ ദിവാൻ, അദ്ദേഹം കേരളീയനായിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ മറ്റൊരു തലച്ചോറുണ്ട്, ആ തലച്ചോറിൽ നിന്ന് വിനിമയം ചെയ്യപ്പെട്ട ശരി ഉത്തരമാണ് ഇവരെല്ലാം പകർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശരി ചെയ്ത ആളിനെയാണല്ലോ ശരിയായ സ്ഥാനത്തിരുത്തേണ്ടത്, അതാണല്ലോ ശരിയായ ഭരണ നിർവഹണം എന്ന് അറിയാമായിരുന്ന ദിവാൻ നിങ്ങൾക്ക് ഈ ശരി ഉത്തരം തന്നത് ആരാണ് എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, കുഞ്ഞൻപിള്ള ചട്ടമ്പി എന്നൊരാളാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. അല്പം അഹന്തയോടുകൂടി ദിവാൻ ചോദിച്ചു, ഏത് കണക്ക് ചോദ്യം തന്നാലും ഉത്തരം പറയാമോ? ശ്രമിച്ചു നോക്കാം എന്ന് ആ യുവാവ് പറഞ്ഞു. ഇദ്ദേഹം കഠിനമായ ചില ചോദ്യങ്ങൾ കൊടുത്തു. വിരലുകൾ മടക്കിക്കൊണ്ട് അദ്ദേഹം ശരി ഉത്തരം പറഞ്ഞു. അങ്ങനെ സംപ്രീതനായ ദിവാൻ അദ്ദേഹത്തെ അവിടെ അക്കൗണ്ടന്റായിട്ട് നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അക്ഷരവടിവും സ്വഭാവശുദ്ധിയും കൃത്യനിഷ്ഠയും ഒക്കെ മനസ്സിലാക്കിയിട്ട് അധിക ശമ്പളം കൊടുത്തു. പക്ഷേ പരസ്യപ്പെടുത്തിയ ശമ്പളം അല്ലാതെ ഒരു തുക, ഒരു രൂപ, ഒരു ചക്രം പോലും അദ്ദേഹം വാങ്ങി. അങ്ങനെ അദ്ദേഹം വളരെ സുഭഗമായ ഒരു ഔദ്യോഗിക ജീവിതം നയിച്ചു കൊണ്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയതിൽ അസഹിഷ്ണുവായ മേലുദ്യോഗസ്ഥൻ, അവിടുത്തെ സൂപ്രണ്ട്, അയാൾ മുൻപ് തഹസീൽദാരായിട്ട് മധ്യ തിരുവിതാംകൂറിൽ ഹരിപ്പാട് ഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ത്രിവിക്രമൻ തമ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. രാജകൊട്ടാരവുമായിട്ട് ബന്ധവും ഉണ്ടായിരുന്ന ആളാണ്, മഹാരാജാവുമായിട്ട് ആയില്യം തിരുനാളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ്. അപ്പൊ അയാള് ഒരു ദിവസം ഈ കീഴുദ്യോഗസ്ഥനായ കുഞ്ഞൻപിള്ള അവധി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞു, അവധി തരാൻ പറ്റില്ല, അടുത്ത ദിവസം നിന്റെ സീറ്റിൽ ഇരിപ്പിടത്തിൽ വന്നിരുന്നു കൊള്ളണം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമി തിരിച്ചു പറഞ്ഞു, സ്വാമി എന്ന് അത് ആ കാലത്ത് അദ്ദേഹത്തെ ആരും വിശേഷിപ്പിക്കുന്നില്ലായിരുന്നു. പറഞ്ഞു, ഇനി ഞാൻ എപ്പോഴാണോ ഇവിടെ വന്നിരിക്കുന്നത് അപ്പോൾ എന്നെ കണ്ടുകൊള്ളണം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ഈ സൂപ്രണ്ട് തഹസീൽദാരായിരുന്നപ്പോ മഹാരാജാവിൻ്റെ നിർദ്ദേശാനുസരണം കേരളവർമ്മ വലിയകോയി തമ്പുരാനെ കയ്യാമം വച്ച് അനന്തപുരം കൊട്ടാരത്തിൽ, ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിൽ കൊണ്ട് വീട്ടു തടങ്കലിൽ പാർപ്പിക്കാൻ നിയുക്തനായ, അത് ചെയ്ത ഒരു അധികാര പ്രമത്തനായ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ധാർഷ്ട്യമാണ് അദ്ദേഹം ഈ കീഴുദ്യോഗസ്ഥനോട് കാണിച്ചത്. അപ്പോ ജീവിക്കാൻ നിവൃത്തിയില്ല, വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വകയില്ല, പക്ഷേ പെരുമാറ്റത്തിൽ യോജിക്കാൻ പറ്റാത്ത ഏതിനോടും സമരസപ്പെടാൻ ഒരു വിധത്തിലും സന്നദ്ധനല്ല, തയ്യാറല്ല എന്ന ഒരു നിശ്ചയദാർഢ്യമുള്ള മനസ്സിൻ്റെ ഉടമയായിരുന്നതുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള അനവധി സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പൂർവാശ്രമത്തിലെ അനുഭവങ്ങളിൽ ഉണ്ടായി. പക്ഷെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പരമമായ അനുഭവം, സാക്ഷാത്കാരം എന്ന അനുഭവം കൈവന്നതിന് ശേഷം അദ്ദേഹം അമ്മയുടെ മരണശേഷം ശങ്കരാചാര്യ സ്വാമികളെ പോലെ അമ്മയുടെ മരണസമയം മനസ്സിലാക്കിയിട്ട് വീട്ടിൽ വന്ന് ചെയ്യേണ്ട അന്ത്യശുശ്രൂഷ ചെയ്ത് ആ കർമ്മങ്ങളെല്ലാം നിവർത്തിച്ചതിന് ശേഷം വീടുമായിട്ടുള്ള ബന്ധം എന്നത്തേക്കുമായി വിച്ഛേദിച്ച് സർവതന്ത്ര സ്വതന്ത്രനായി പരിപൂർണമായ സാക്ഷാത്കാരം എന്ന അനുഭവം ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ നാഗർകോവിലിനടുത്ത് വടിവീശ്വരം എന്ന സ്ഥലത്ത് വെച്ചുണ്ടായതിന് ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നെ വീട്, നാട്, എന്തിന് സ്വന്തം പേര് പോലും ആവശ്യമില്ലാത്ത വിധത്തിൽ അദ്ദേഹം മാറി. പൂർണ്ണമായ സാക്ഷാത്കാരം വന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം പേരും ഊരും നാടും ഒന്നും ആവശ്യമില്ലല്ലോ. കാരണം തൻ്റേതല്ലാത്തതെന്ത്, തൻ്റേതല്ലാത്തതൊന്നുമില്ല എന്നും താനല്ലാത്തതൊന്നുമില്ല എന്നും അനുഭവബോധ്യം വന്നിരിക്കുന്ന നിലയിലായാൽ പിന്നെ അദ്ദേഹത്തിൽ നിന്നും ഭൗതിക തലത്തിലുള്ള കർമ്മങ്ങളൊന്നും ആവശ്യമാകുന്നില്ല. ദീപം തെളിഞ്ഞാൽ മതി, അതിൻ്റെ പ്രകാശം ചുറ്റിലും പ്രസരിച്ചു കൊള്ളും, വ്യാപിച്ചു കൊള്ളും എന്നതുകൊണ്ട് ദീപത്തിന് മറ്റൊരു ധർമ്മം നിറവേറ്റേണ്ട ആവശ്യമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സർവസംഗ പരിത്യാഗിയായിട്ട് ഈ ലോകത്ത് വിരാജിക്കുകയാണ് ചെയ്തത്. അതിനിടയിലാണ് അദ്ദേഹം ജീവിതം കൊണ്ട് സാധിച്ച നിശബ്ദമായ വിപ്ലവങ്ങൾ, വിവരണാതീതമായിട്ടുള്ള പരിവർത്തനങ്ങളൊക്കെ സാധ്യമായത്. അദ്ദേഹം പ്രവർത്തിക്കുകയല്ലാതെ പറയുക, പ്രസംഗിക്കുക എന്ന ഏർപ്പാടിന് ഒരിക്കലും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. വേദികളിൽ കയറി അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിച്ച ഒരേ ഒരു സന്ദർഭമേ ഉള്ളൂ. അത് ഈ എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ വനിതാ സമാജത്തിൻ്റെ ഒരു വാർഷിക സമ്മേളനത്തിലായിരുന്നു. ടി കെ കൃഷ്ണമേനോനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ടി സി കല്യാണിക്കുട്ടി അമ്മയും അവരായിരുന്നു ആ വനിതാ സമാജത്തിൻ്റെ അധ്യക്ഷ. ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചത്. ജീവിതത്തിൽ സ്ത്രീ പുരുഷന്മാരുടെ ധർമ്മം എന്ന ഉത്തരവാദിത്വം എന്ത്, എന്താണ് ജീവിതം കൊണ്ട് അവർ അവശേഷിപ്പിച്ചിട്ട് ധർമ്മപൂർത്തീകരണം നടത്തിയിട്ട് വിട്ടുപോകേണ്ടത്, ലോകം വിട്ടു പോകേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ആ പ്രഭാഷണം എഴുതിയെടുത്ത് പിന്നീട് പ്രബന്ധമാക്കിയതാണ് പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം എന്ന പേരിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു. അന്ന് ലോകത്തിൽ ഫെമിനിസം എന്ന പ്രയോഗം വന്നിട്ടില്ലായിരുന്നു. അത് സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ നടന്നിട്ടില്ലായിരുന്നു. ആ വീക്ഷണമില്ലാതിരുന്നത് കൊണ്ട് തന്നെ വികസിതം, പരിഷ്കൃതം, ശാസ്ത്രീയം എന്നൊക്കെ നാം വിശ്വസിച്ചു പോരുന്ന പാശ്ചാത്യ ദേശങ്ങളിലോ സർവകലാശാലകളിലോ ഒന്നും അങ്ങനെയുള്ള സർവകലാശാല വകുപ്പുകളോ ഗവേഷണ സമാരംഭങ്ങളോ ഒന്നും ഉണ്ടായിട്ട് ഇരുന്നു ഉണ്ടായിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് പരിസ്ഥിതി സംബന്ധമായിട്ട് അദ്ദേഹം പന്മനയിൽ വച്ച് രചിച്ച ജീവകാരുണ്യ നിരൂപണം എന്ന ഗ്രന്ഥം. പരിസ്ഥിതിയെ സംബന്ധിച്ച്, ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ച്, മനുഷ്യന്റെ നിലനിൽപ്പിനെ, ഭൗതികമായ നിലനിൽപ്പിനെ സംബന്ധിച്ചൊക്കെ ശാസ്ത്രീയമായിട്ട് ഏറ്റവും കൂടുതൽ വേവതപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ലോകം മുഴുവനും ഉള്ളത്. പക്ഷേ അതിനുമൊക്കെ എത്രയോ ദീർഘം കാലം മുൻപ് തന്നെ അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ട പാഠം നമുക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഞാൻ ഈ വിധത്തിൽ അധികം പറയുന്നില്ല. ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഈ പരിസ്ഥിതി സംബന്ധിച്ചായാലും സ്ത്രീയുടെ പദവിയെ സംബന്ധിച്ചായാലും ലിംഗനീതിയെ സംബന്ധിച്ചായാലും മനുഷ്യ സമത്വത്തെക്കുറിച്ച് ഉള്ളതായാലും മനുഷ്യർക്കിടയിലുള്ള അസമത്വത്തിൻ്റെ അടിസ്ഥാനരാഹിത്യത്തെക്കുറിച്ചായാലും ഭാഷയുടെ വ്യവഹാരത്തെക്കുറിച്ച് ഭാഷാശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ, സാമൂഹിക ഭാഷാശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ, ഗവേഷകൻ എന്ന നിലയിൽ, ചരിത്രകാരൻ എന്ന നിലയിൽ എല്ലാം ഉള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്ന് ലോകത്തിൽ ഈ വിധത്തിലുള്ള പുതിയ പഠന സമീപനത്തിനെ സാംസ്കാരിക പഠനം, കൾച്ചറൽ സ്റ്റഡീസ് എന്ന പേരിലാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. കൾച്ചറൽ സ്റ്റഡീസിന് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ് ലോകത്തിൽ ആദ്യം ഉണ്ടായത് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ. അറുപത്തിനാലിൽ അവിടെ നിന്നാണ് സ്ത്രീ പുരുഷ സമത്വം, സ്ത്രീയുടെ പദവി തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത്. അറുപത്തിനാല് എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധിയുടെ നാൽപ്പതാം വാർഷികമാണ്. അപ്പൊ സമാധി പ്രാപിക്കുന്നതിന് നാൽപ്പത് വർഷം കഴിഞ്ഞാണ് സ്വാമിയുടെ അന്തർദർശനത്തിൽ രൂപപ്പെട്ട കൃതികളും അവയുടെ ധർമ്മവും സംബന്ധിച്ച് പാശ്ചാത്യ ലോകത്തിൻ്റെ പുനർവിചിന്തനങ്ങളും പുനരാലോചനകളും സാധ്യമായി തീരുന്നത്. സമാധിക്കും നാൽപ്പത് വർഷം മുൻപെങ്കിലും അദ്ദേഹം പറയുകയും ചിന്തിക്കുകയും എഴുതി വയ്ക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ വിനിമയം ചെയ്യപ്പെട്ട ഈ ആശയങ്ങൾ അത് മനസ്സിലാക്കാൻ ലോകത്തിന് ഒരു നൂറ്റാണ്ടെങ്കിലും പിന്നീട് കാത്തു നിൽക്കേണ്ടി വന്നു. സ്വാമികൾ തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ പോയാൽ, ഞാൻ എന്ന വാക്കും സ്വാമി അങ്ങനെ പറയാറില്ല. സാധാരണ ആളുകൾ പറയുന്നത് പോലെ ഞാനെന്നോ നാമെന്നോ ഒന്നും അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കാറില്ല. തന്നെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കിഴവൻ എന്നാണ്. ഈ കിഴവൻ, ഈ കിഴവൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കിഴവൻ പോയി അൻപത് വർഷമെങ്കിലും കഴിയണം കിഴവന്റെ വാക്കുകളുടെ സത്ത പിൽക്കാലത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ ദീർഘദർശനം ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ വിധത്തിൽ ദീർഘദർശിയായിരുന്നു. അതുകൊണ്ടാണ് ഗുരുദേവൻ അദ്ദേഹത്തെ ഉത്ക്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചത്. ഉത്ക്രാന്തൻ, അതീതമായി, കാലത്തിനും ലോകത്തിനും അതീതമായിട്ട് എന്നോ നടക്കാൻ പോകുന്നത്, വരാനിരിക്കുന്നത് ദീർഘദർശനം ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു ധിഷണയുടെ അനുഭവത്തെ വെച്ചുകൊണ്ടാണ് അങ്ങനെ പറയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ചട്ടമ്പി സ്വാമികൾ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം സാക്ഷാത്കാരം എന്ന അനുഭവം നേടി. അത് പരസ്യമായ രേഖയായിട്ട് സമൂഹത്തിൽ ഉണ്ട്. അദ്ദേഹത്തിന് സാക്ഷാത്കാരം എന്ന അനുഭവം ഉണ്ടായത് സാക്ഷാൽ ശ്രീ പരമേശ്വരനിൽ നിന്നാണ്, ശിവനിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് സാമ്പ്രദായികമായ ശിഷ്യത്വം സ്വീകരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ സ്വാമിജിയെ പോലെയുള്ള സന്യാസ നാമം സ്വീകരിച്ച് ആ രീതിയിൽ ഉള്ള ഒരു ചര്യയിലൂടെ മുന്നോട്ട് പോകാത്തത്. ആ വിധത്തിൽ അദ്ദേഹം ആർക്കെങ്കിലും ദീക്ഷ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലയോ എന്നുള്ളത് അവരുടെ പേരുകളിൽ കൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ പരമേശ്വരനിൽ നിന്ന് ആ വിധത്തിലുള്ള സന്യാസ ദീക്ഷ അല്ലെങ്കിൽ ശിഷ്യത്വം സംലഭ്യമായി തീർന്നിട്ട് അദ്ദേഹം നിറവേറ്റിയ കർമ്മങ്ങൾ മിക്കതും ഗൃഹസദസ്സുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലെ മുതിർന്ന അംഗമായിട്ട് അവരുടെ എല്ലാവരുടെയും വഴികാട്ടിയും വെളിച്ചവുമായിട്ട് അവിടെ കഴിയുന്നുകൊണ്ട് കുട്ടികളോട് ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച്, വ്യക്തി സ്വഭാവശുദ്ധിയെക്കുറിച്ച്, കർത്തവ്യങ്ങളെക്കുറിച്ച്, കളികളെക്കുറിച്ച്, വ്യായാമത്തെക്കുറിച്ചൊക്കെ കളിച്ചും ചിരിച്ചും പറഞ്ഞും പഠിപ്പിക്കും. വീട്ടമ്മമാരോട് ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്ന ഭക്ഷണ സംവിധാനം എന്താണ്, അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന വസ്തുവകകൾ കൊണ്ട് തന്നെ നമുക്ക് വിഭവസമൃദ്ധമായ ആരോഗ്യപ്രദമായ ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്, മുതിർന്ന ആളുകളോടാണെങ്കിൽ കൃഷിയെക്കുറിച്ച് വൈദ്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. പണ്ഡിതന്മാരോടാണെങ്കിൽ അവരുടെ വിഷയം ഏതായാലും, അത് ഭാഷയാണെങ്കിൽ സാഹിത്യമാണെങ്കിൽ ചരിത്രമാണെങ്കിൽ ദർശനമാണെങ്കിൽ എന്തിന് സംഗീതമായാലും കായികാഭ്യാസമായാലും മർമ്മവിദ്യയായാലും ഗുസ്തിയായാലും ഒക്കെ അദ്ദേഹത്തിന് സാധിക്കും.
പഞ്ചാബിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മൽപ്പിടുത്തക്കാരായ ഗുസ്തിക്കാരന്മാര് സർദാർജിമാര് തിരുവനന്തപുരത്ത് വന്ന് രാജസമക്ഷം പ്രതിയോഗികളെ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ ഗുസ്തി വീരന്മാരും മാളത്തിൽ ഒളിച്ച സന്ദർഭത്തിൽ ചട്ടമ്പി എന്നൊരാളുണ്ട്, അദ്ദേഹത്തെ അയച്ചാൽ കാര്യം നടക്കും എന്ന് പറഞ്ഞു. ചട്ടമ്പി സ്വാമികളെ രാജാവ് വരുത്തി. അപ്പൊ പറഞ്ഞു, ചട്ടമ്പിയൊക്കെ ആണ്, പക്ഷെ ഞാൻ ഗുസ്തിയൊന്നും പിടിക്കാറില്ല ഇപ്പോ, പക്ഷെ എൻ്റെ പിള്ളേരുണ്ട്, അവരെ വിട്ടുതരാം എന്ന് പറഞ്ഞ് വെളുത്തേരി കേശവൻ വൈദ്യൻ, പെരുന്നെല്ലി പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ, വെളുത്തേരി കേശവൻ വൈദ്യർ എന്ന രണ്ട് ശിഷ്യന്മാരെ, കവി ശിഷ്യന്മാരെ തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ ഉണ്ടായിരുന്ന ഗുരുദേവന്റെ സതീർത്ഥ്യരും സുഹൃത്തുക്കളുമായിരുന്ന രണ്ട് ശിഷ്യന്മാരെ അയച്ചു കൊടുത്തു. അവരെ അവിടെ ചെന്ന് ഗുസ്തി പിടിച്ചു. തിരുവിതാംകൂറിന്റെ മാനം നിലനിർത്താനായിട്ട് സാധിച്ചു. അപ്പൊ ആ വിധത്തിൽ എങ്കിൽ അങ്ങനെയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പരിപൂർണ കലാനിധിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ഇതും ഗുരുദേവന്റെ വാക്കാണ്, പരിപൂർണ കലാനിധി. അപ്പൊ അങ്ങനെയുള്ള ഒരാളിന്റെ കൃതികൾ, അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ഗ്രന്ഥകാരനാകണം എന്ന ചിന്ത ഉണ്ടായിരുന്നില്ല. കാരണം ഇനി എന്തെങ്കിലും ചെയ്ത് ഒരു നികത്താൻ ഒരു കുറവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല. പരിപൂർണതയുടെ പര്യായമാണ് അദ്ദേഹം. അറിവിന്റെ അവതാരമൂർത്തിയാണ് സ്വാമികൾ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ല. ഗൃഹസദസ്സുകളിൽ നടത്തിയ ആശയവിനിമയം കേട്ട് അതിൻ്റെ മൂല്യം സമൂഹത്തിന് പ്രയോജനപ്രദമായി രേഖപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചവർ ശിഷ്യന്മാരും സുഹൃത്തുക്കളും മറ്റുള്ളവരും അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് കിട്ടുന്ന കടലാസിൽ, അവിടെ നിന്ന് കിട്ടുന്ന കുറ്റിപ്പെൻസിൽ കൊണ്ട് കുറിച്ച് അവിടെ തന്നെ ഇട്ടിട്ട് പോകും. അത് സൂക്ഷിച്ചവർ അല്ലെങ്കിൽ പകർത്തി എഴുതിയവർ, പകർന്നു കൊടുത്തവർ സമ്മാനിച്ചതാണ് ചട്ടമ്പിസ്വാമി സാഹിത്യം എന്നത്. അദ്ദേഹത്തിന് മുപ്പത് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ആരംഭിച്ചു ഈ തരത്തിലുള്ള പ്രവർത്തനം. സർവമത സാമരസ്യം എന്നതാണ് അദ്ദേഹം ആദ്യം രചിച്ച കൃതി. സകല മതങ്ങളുടെയും സാരാംശം എന്ത് എന്ന് സ്വയം മനസ്സിലാക്കിയതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ, ദൗർഭാഗ്യവശാൽ ആ പുസ്തകം നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു രീതി, എഴുതി സ്വാമി എഴുതിയതല്ലേ, അദ്ദേഹത്തിൻ്റെ വിരൽസ്പർശമേറ്റതല്ലേ, അദ്ദേഹത്തിൻ്റെ അക്ഷരമല്ലേ, മഹാനിധിയാണ്, ഇവിടെ സൂക്ഷിച്ചാൽ നന്നായിരിക്കും, ചെപ്പുപാളിയൊക്കെ കൊണ്ടുപോയി സൂക്ഷിച്ചാൽ എന്തോ ഒക്കെ കിട്ടുമെന്ന് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ധാരണ ഉള്ളതുപോലെ സ്വാമിയുടെ വിരൽസ്പർശമേറ്റത് വീട്ടിലിരുന്നാൽ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് ഏറ്റവും ഭദ്രമായിട്ട് സൂക്ഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവിടെ ചിതൽ തിന്നു പോയതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെ പല കാലത്ത് പലയിടത്തു നിന്നായിട്ട് വീണ്ടെടുത്ത് കണ്ടെടുത്ത് കിട്ടിയതാണ് ചട്ടമ്പിസ്വാമി സാഹിത്യത്തിൽ ബഹുഭൂരിപക്ഷവും. അതുകൊണ്ടാണ് അടുത്ത കാലത്ത് ഡോക്ടർ സുരേഷ് മാധവ് ആറ് പുസ്തകങ്ങൾ പലയിടത്തു നിന്നായിട്ട്, പ്രത്യേകിച്ചും ഇരിങ്ങാലക്കുടയിൽ തച്ചുടയ കൈമളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ പരിശോധിച്ച കൂട്ടത്തിൽ കണ്ടെടുക്കാൻ സാധിച്ചത്. അതെല്ലാം ഈ പുസ്തകത്തിൽ സഞ്ചയിച്ചിട്ടുണ്ട്, സമാഹരിച്ചിട്ടുണ്ട്. ഇന്നോളം നേരത്തെ കാബാജി പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്ന ചട്ടമ്പിസ്വാമി രചനകളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ പുസ്തകങ്ങൾക്കെല്ലാം ഏറ്റവും പ്രവേശന സാധ്യമായ പ്രവേശന മാർഗം ഒരുക്കുന്ന ആമുഖ പഠനമോ അനുബന്ധ പഠനമോ ഒന്നോ ഒന്നിൽ കൂടുതലോ ഇതിൽ ചേർത്തിട്ടുമുണ്ട്. യോഗ്യരായ ആളുകളുടെ അന്വേഷണത്തിൻ്റെയും നിരീക്ഷണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രേഖപ്പെട്ടു കിട്ടിയ വിചിന്തനങ്ങളാണ് ആ വിധത്തിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. സ്വാമിജിയുടെ ഭാഷ തെക്കൻ തിരുവിതാംകൂറിലെ മലയാള ഭാഷയുടെ ആ ഒരു ദൈർഘ്യവും ആഴവും സവിശേഷമായ പ്രയോഗങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ അല്പപ്രയാസമാണ്. സി വി രാമൻപിള്ളയുടെ ഭാഷ അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ചാൽ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് ചില രചനകളിലും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ വിധത്തിലുള്ള ആമുഖ പഠനങ്ങളും അനുബന്ധങ്ങളും ആ സാഹിത്യത്തിൻ്റെ അന്തസത്ത സ്വാംശീകരിക്കുന്നതിന് നമുക്ക് തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്, സഹായ പ്രദമാണ് എന്നുള്ളതാണ്. ചട്ടമ്പിസ്വാമികൾ എന്താണ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ ഞാൻ പോരാ, ഒരു ദിവസം പോരാ, പല ദിവസം പോരാ, പലരാലും പോരാ. ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മഗ് കൊണ്ട് സമുദ്രത്തെ അളന്ന് തിട്ടപ്പെടുത്തി കളയാമെന്ന് വിചാരിക്കുന്നത് പോലെയുള്ള ഒരു അബദ്ധം വ്യാമോഹമായിട്ട് തീരും അത്. അത് ഒരു പരിധിവരെയെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് സഹായകമായിട്ടുള്ളത് ചട്ടമ്പിസ്വാമി സാഹിത്യ സർവസ്വം എന്ന ഗ്രന്ഥത്തിൻ്റെ പഠനവും വിചിന്തനവും മനനവും അനുധ്യാനവും ഒക്കെ ആയിട്ടുള്ള പ്രക്രിയകളിൽ കൂടി ആയിരിക്കും. ഇതിൻ്റെ എഡിറ്റിംഗ് സംബന്ധിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം സമാഹരിച്ച് എനിക്ക് എത്തിച്ചു തന്നത് കുരുക്ഷേത്ര പ്രകാശന്റെ പ്രസിദ്ധീകരണ വിഭാഗത്തിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ ജോലി പരിമിതപ്പെട്ടു. അഞ്ചു വർഷം മുൻപ് ചട്ടമ്പിസ്വാമി സാഹിത്യ സർവസ്വം ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ അല്ലായിരുന്നു. അത് ആ അനുഭവം എനിക്ക് അങ്ങനെ അല്ലായിരുന്നു. ഒന്നര വർഷക്കാലം കോവിഡ് കാലത്ത് ഒരു ദിവസം എട്ട് പത്ത് മണിക്കൂർ വീതം ഇരുന്ന് ജോലി ചെയ്തിട്ടാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് പേരുള്ള മൂന്ന് വാല്യങ്ങളുള്ള ഇരുന്നൂറ്റി പത്ത് മഹാമനീഷികൾ എഴുതിയ ആ പുസ്തകം മലയാള ഭാഷയിൽ ഒരു വ്യക്തിയെക്കുറിച്ചുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സമാഹാരം ആന്തോളജി. മലയാളത്തിൽ ഇങ്ങനെ വേറൊരാളെ കുറിച്ച് ഒരു പുസ്തകം ഉണ്ടായിട്ടില്ല. ലോകത്തിൽ തന്നെ ഗാന്ധിയെയും നെപ്പോളിയനെയും കുറിച്ച് മാത്രമേ ഈ വിധത്തിലുള്ള പുസ്തകങ്ങൾ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പണ്ഡിതന്മാരതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് ചെയ്ത സന്ദർഭത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളോ വൈതരണികളോ ക്ലേശങ്ങളോ ഒന്നും തന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് ജോലിക്കിടയിൽ നേരിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കുരുക്ഷേത്ര പ്രകാശന്റെ ഭാഗത്ത് നിന്നുള്ള പരിപൂർണമായ സഹായവും സഹകരണവുമായിരുന്നു. അതിന് എനിക്ക് അവരോട് പ്രത്യേകമായ നന്ദിയുണ്ട്. എങ്കിലും ഈ പുസ്തകത്തിൻ്റെ ഭാഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേട്ടെഴുതിയ എഴുതിയവരും പകർത്തി എഴുതിയവരും അവരുടെ പരിചിതമായ പ്രയോഗങ്ങളും ഭാഷകളും മനോധർമ്മങ്ങളും ഒക്കെ സന്നിവേശിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകാവുന്ന വ്യതിയാനങ്ങളെ പരമാവധി പരിഹരിച്ച് സ്വാമിയുടെ ഭാഷയുമായിട്ട് ആവുന്നത്ര നീതി പുലർത്തുന്നതും ലിപിയുടെ ഏകീകരണം, വ്യാകരണ പ്രയോഗങ്ങളുടെ സാധുത്വം, പ്രയോഗങ്ങളുടെ സവിശേഷത ഒക്കെ പരിപാലിക്കുന്ന ഒരു വീക്ഷണത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യന്തം ആദ്യത്തെ പ്രബന്ധം വായിച്ചാൽ അവസാനം വരെ നമുക്ക് ആ ഭാഷ, ആ പ്രയോഗം, അതിൻ്റെ ഒരു പ്രവാഹം അനുഭവപ്പെടുന്നതാണ്. വളരെ മെച്ചപ്പെട്ട കടലാസിൽ പ്രായമായവർക്കും കൂടി വായിക്കാൻ പാകത്തിൽ വലിപ്പം അല്പം കൂടി വലിപ്പമുള്ള ഫോണ്ട് ഉപയോഗിച്ചൊക്കെയാണ് അച്ചടി നടത്തിയിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളാണ്. ഒന്നാം ഭാഗത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വേദാന്ത ആധ്യാത്മിക രചനകളെയും സ്തോത്രങ്ങളെയും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചട്ടമ്പി സ്വാമികളുടെ സ്തോത്രങ്ങൾ വളരെ പരിമിതമാണ്. സ്തോ സ്തോത്ര രചന അദ്ദേഹം അധികം നടത്തിയിട്ടില്ല. അതിൻ്റെയും കാരണം ആ അധ്യാത്മ മാർഗത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളവർ പറയുന്നത് തൻ താനല്ലാത്ത ഒന്നിനെയാണല്ലോ സ്തുതിക്കേണ്ടി വരുന്നത്, താനല്ലാത്തതില്ലാതിരിക്കെ എന്തിനെ സ്തുതിക്കാനാണ് എന്നുള്ള അനുഭവത്തിൽ നിൽക്കുന്ന ആളിന് ആ വിധത്തിലുള്ള രചനകൾ ചിലപ്പോൾ വേണ്ടി വരില്ലായിരിക്കാം എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷകളിൽ മലയാളത്തിൽ എന്ന പോലെ മഹാപണ്ഡിതനായിരുന്ന ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ വ്യവഹാരങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നടത്തിയിട്ടുള്ളത് മലയാളത്തിലാണ്, ഗദ്യത്തിലാണ്. അതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോൾ, ഭാവിയിൽ ഗദ്യമാണ് ലോകത്തെ നയിക്കുന്നത് എന്ന് മാത്രമല്ല, കാവ്യ ശിക്ഷണം കിട്ടിയവർക്ക്, കാവ്യ പരിചയം നേടിയവർക്ക് മാത്രമേ കാവ്യാസ്വാദനം സാധ്യമാവുകയുള്ളൂ. അത് ഒരു ന്യൂനപക്ഷത്തിന് മാത്രമേ എളുപ്പം സാധിക്കുകയുള്ളൂ എന്നത് ഒരു കാരണം. അതുകൊണ്ട് ഗദ്യത്തിൽ വ്യവഹരിച്ചാൽ, ആചാര്യ ദണ്ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗദ്യം കവീനാം നികഷം വദന്തി. ഒരു കവിയുടെ ഭാഷയുടെ ഉരകല്ല് എന്ന് പറയുന്നത് അയാളുടെ ഗദ്യപ്രയോഗമാണ്. അയാളുടെ ഗദ്യത്തിന്റെ പ്രയോഗ സവിശേഷതയിലാണ് അയാളുടെ കവിത്വത്തിന്റെ മാറ്റ് തെളിഞ്ഞു കിട്ടുന്നത് എന്നാണ്. അതും ഒരു കാരണമായിരിക്കാം. പക്ഷേ അന്ന് നമ്മുടെ സമൂഹത്തെ ആക്രോ അക്രാമകമായിട്ട് സമീപിച്ചു കൊണ്ടിരുന്ന ഛിദ്രശക്തികൾ, പരിവർത്തന ശക്തികൾ ഉപയോഗിച്ചത് ഗദ്യമാണ്. അതുകൊണ്ട് സാധാരണക്കാരെ, സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവരെ സംബോധന ചെയ്യാൻ, അവരുടെ മനസ്സിലേക്ക് നേരിട്ട് ആശയം എത്തിച്ചു കൊടുക്കാൻ ഗദ്യം തന്നെയാണ് പ്രയോജനപ്രദം എന്നുള്ളത് കൊണ്ടാണ് പ്രാചീന മലയാളം, അദ്വൈത ചിന്താ പദ്ധതി, വേദാധികാര നിരൂപണം, ക്രിസ്തുമത ഛേദനം തുടങ്ങിയ കൃതികൾ അദ്ദേഹം ഗദ്യത്തിൽ തന്നെ എഴുതിയത്. അപ്പോൾ സംസ്കൃതത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിന്ന അറിവ് അധികാരത്തിനെ അദ്ദേഹം തകർക്കുകയും അറിവിൻ്റെ ജനാധിപത്യം സ്ഥാപിക്കുകയുമാണ് ചെയ്തത് മലയാള ഗദ്യത്തിലൂടെ. അതുപോലെ തന്നെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണയും പ്രേരണയും പ്രോത്സാഹനവും കൊണ്ട് നമ്മുടെ സമൂഹത്തെ പരിവർത്തന വിധേയമാക്കുന്നതിന് അക്രാമകമായി സമീപിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള വിനിമയത്തിനും അദ്ദേഹം ഗദ്യം ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചു. അങ്ങനെയാണ് ചില ആളുകൾ പറയുന്നത് കൗണ്ടർ മോഡേണിറ്റി മലയാളത്തിൽ ചട്ടമ്പി സ്വാമികൾ സാധിച്ചു എന്നുള്ളത്. ബദൽ ആധുനികത, ബദൽ ജ്ഞാനനിർമ്മിതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ജ്ഞാനപുരുഷൻ അദ്ദേഹത്തിന് മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ശങ്കരാചാര്യ സ്വാമികൾക്ക് ശേഷം ഇത്രയും സ്വതപ്രാമാണ്യമുള്ള താൻ പോരുമയുള്ള മറ്റൊരാൾ ഉണ്ടായിട്ടില്ല. എന്നും ഏകാഗിയായിരുന്നു, ഒറ്റയാനായിരുന്നു. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ജനൽവാതിലുകൾ പോലും അടയ്ക്കുകയില്ല. ഒന്നിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമില്ല, അകലേണ്ടതില്ല, മറയ്ക്കേണ്ടതില്ല, ഒളിക്കേണ്ടതില്ല. എന്തെങ്കിലും തനിക്ക് വേണമെന്നില്ല. അതുകൊണ്ട് സംഘടനയോട് ചേർന്നില്ല, സംഘടന സ്ഥാപിച്ചില്ല, പ്രസ്ഥാനത്തോട് ചേർന്നില്ല, സംഘടനയുടെ നേതൃസ്ഥാനത്തേക്കൊക്കെ ഇരുത്താമെന്ന് പറഞ്ഞു വന്നവരോട് ആരുടെയും ആചാര്യനാകണ്ട, എല്ലാവരുടെയും ദാസനായാൽ മതി, താഴെ ഇരുന്നാൽ വീഴില്ലല്ലോ എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. അന്ന് കേട്ടവർക്കൊക്കെ ചിലപ്പോ അല്പം നീരസം ഉണ്ടായിരിക്കാമെങ്കിലും കയറ്റിയിരുത്തിയവരെ വലിച്ചിറക്കാൻ ഏറ്റവും മിടുക്കുള്ള കേരളത്തിന്റെ സമൂഹത്തിന് മുന്നിൽ അതിനൊന്നും വിധേയരാകാതെ, ഒരു തുള്ളി കണ്ണീരും വീഴ്ത്തേണ്ടാതെ, ഒരു കേസിലും വ്യവഹാരത്തിലും പെടേണ്ടി വരാതെ നിർഭയനായിട്ട് ഏകാഗിയായിട്ട് നിൽക്കാൻ സാധിച്ചല്ലോ എന്നുള്ളത് സ്വാമിയുടെ ദീർഘദർശനത്തിന്റെ ഒന്നാന്തരം ഉദാഹരണമാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധി. അതും പരസ്യമായിട്ട് ജനസമക്ഷത്തിൽ സാധിച്ചതാണ്. പന്മനയിൽ പ്രാക്കുളം പരമേശ്വരൻ പിള്ള സ്മാരക ഗ്രന്ഥശാലയിൽ ആണ് മൂന്ന് മണിക്ക് ശേഷം എല്ലാവരും കാണുക. അദ്ദേഹം ശാരീരിക അവശത ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ സഹായിയോട് പത്മാസനത്തിൽ ഇരിക്കാൻ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരുന്നു. അദ്ദേഹത്തിന്റെ ദുർബലമായ ശരീരം എഴുപത് വയസ്സായ ആ സന്ദർഭത്തിൽ സ്വയം പത്മാസനത്തിലിരുന്നു, കൈകൾ മടിയിൽ പിണച്ചു വച്ചു. അവസാനം രണ്ട് വാക്ക് ഉച്ചരിച്ചു, എല്ലാം ശരിയാണ്. എന്തിനു വേണ്ടി ഈ ഭൂമിയിൽ വന്നു, എന്തൊക്കെയാണോ നിറവേറ്റേണ്ടിയിരുന്നത്, എന്തൊക്കെ ചെയ്തിട്ടാണോ ഇതാ പോകുന്നത്, അതെല്ലാം ശരിയായി എന്ന് രണ്ട് വാക്ക് മാത്രം ഉച്ചരിച്ചതിന് ശേഷം വടക്കു ദിക്കിലേക്ക് നോക്കി അരമണിക്കൂറോളം ദൃഷ്ടി ഉറപ്പിച്ചതിന് ശേഷം ആ കണ്ണുകൾ സാവധാനത്തിൽ അടയുന്നത് കൂടെ നിന്നവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോ സാക്ഷാത്കാരം എന്ന പരമമായ അനുഭവവും മഹാസമാധി എന്ന അത്യുജ്വലമായ അത്യപൂർവമായ അനുഭവവും ജനസമക്ഷത്തിൽ പരസ്യമാക്കിക്കൊണ്ട് തൻ്റെ ജീവിതധർമ്മം പൂർത്തിയാക്കിയ ഒരാള് കേരളത്തിൽ എന്നല്ല, ഭാരതത്തിലെന്നല്ല, മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നാം അന്വേഷിച്ചറിയണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിന് ഈ പുസ്തകം നമുക്ക് വഴികാട്ടിയാകും. അത് നിങ്ങളുടെ എല്ലാവരുടെയും സമക്ഷത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.